കറുപ്പണിഞ്ഞ മനസ്സുകളെ സാക്ഷിയാക്കി എൻ്റെ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം.
സത്യഭാമയ്ക്ക് ഒരു പ്രേമലേഖനം. ഈ കറുപ്പിന് താഴെ കാണുന്ന ചിത്രം അങ്കോളയിൽ നിന്നുള്ള ലോകസുന്ദരി ലൈല ലോപ്പസിൻ്റേതാണ്. ലൈലയ്ക്ക് വേണമെങ്കിൽ മോഹിനിയാട്ടം പഠിക്കാം. പക്ഷേ അത് അങ്കോളയിലുള്ള ഏതെങ്കിലും അമ്പലത്തിൽ കളിക്കാൻ മാത്രമേ പാടുള്ളൂ. മത്സരത്തിന് പോകാൻ പാടില്ല. പോയാൽ ലൈലയ്ക്ക് പാസ് മാർക്ക് കിട്ടില്ല എന്നാണ് ശ്രീകൃഷ്ണൻ്റെ ഒരു ഭാര്യയുടെ പേരുള്ള ഒരു നൃത്ത അധ്യാപിക പറഞ്ഞ് വച്ചതിലെ പ്രധാന കാര്യം. <laughs> ഇതാര് ഡോലക്ക് മണിയനല്ലേ ഈ വെയിലത്ത് വന്ന് കുത്തിയിരിക്കുന്നത്? യവനെന്തൊരു ഭ്രാന്താ, യവ എന്തിന് വെയിലത്ത് വന്ന് കുത്തിയിരിക്കുന്നത്? എടേ മണിയാ, ഡോലക്ക് മണിയാ.
ആര് കമലാസ മാമനാ?
ഓ ഓ, നീ എന്താടാ വെയിലത്തിരിക്കുന്നേ?
മാമ ഞാൻ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു മാമ.
ഫേസ്ബുക്ക് നോക്കാൻ വീട്ടിനകത്ത് ഇരുന്നാ പോരടാ, കൊളകടപ്പി വരണോ?
വീട്ടില് ഭയങ്കര ഇരുട്ട്,
അതിന് ഇവിടെ വന്നിരുന്നിട്ട് എന്തിനായി?
നല്ല വെയിലുണ്ടല്ലോ, വെളുക്കുമല്ല.
<laughs> വെളുപ്പിന് ഏണി വച്ച് പിടിച്ച് കറുപ്പാക്കാൻ ശ്രമിക്കണ കറുത്ത മനസ്സുള്ളവരൊക്കെ നട്ടുച്ചയും കറുപ്പായിട്ടേ തോന്നൂ. നീ അഴിച്ചു വാ. <laughs> എടാ എന്തരടാ ഫേസ്ബുക്കിൽ എത്ര രസകരമായിട്ട്?
മാമ പെരുമ്പാവൂര് വിജയണ്ണന്റെ മോൻ രാജേഷ്.
ഓ, നമ്മളെ രാജേഷ് വക്കീലേ?
ഒന്ന് രണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു മാമ ഫേസ്ബുക്കിൽ.
ഓ, അവ എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ച കത്തിയെന്നും പറഞ്ഞൊരു സാധനോട് ഞാനും വായിച്ചേ.
ആ, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
ആ, എന്തൊരു തോന്നണ എനക്ക്?
കണ്ടിട്ട് sathyabhama ടീച്ചറെ വിമർശിച്ചാണ് ഇട്ടിരിക്കുന്നത്.
എന്തൊരു വിമർശിച്ച്?
അത് പിന്നെ അവർ പറഞ്ഞതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അതല്ലടാ, അതിൽ മെയിനായിട്ട് നമ്മൾ കേൾക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ മാമ?
അതിൽ മെയിനായിട്ട് കലാമണ്ഡലത്തിൽ രൂപംകൊണ്ട കറുത്ത ന്യൂനമർദ്ദത്തിനെ കുറിച്ചാണ്. കേട്ടു നോക്ക്, കേട്ടു നോക്ക്.
വെളുത്ത തൊലിയോട് ആക്രാന്തമില്ലാത്തവർ ഈ നാട്ടിലുണ്ടെങ്കിൽ അവർ കൈപോക്കുക. മോളെ, വെയിലത്ത് കളിക്കരുത്, കറുത്തു പോകുമെന്നും കട്ടൻ കാപ്പി കുടിച്ചാൽ കറുത്തു പോകുമെന്നും കൊച്ചു കുട്ടികളോട് പറയാത്ത മാതാപിതാക്കൾ ഈ നാട്ടിലുണ്ടെങ്കിൽ അവരും കൈപോക്കുക. മകന് കല്യാണാലോചന വരുമ്പോൾ പെണ്ണിന് നിറം കുറവാണ് എന്ന് പറഞ്ഞ് ആ പെണ്ണിനെ ഒഴിവാക്കാത്ത മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരും കൈപോക്കുക.
ഫേഷ്യൽ ചെയ്ത് മുഖം കൂടുതൽ വെളുപ്പിക്കാൻ ബ്യൂട്ടി പാർലറിൽ പോകാത്തവരുണ്ടെങ്കിൽ അവരും കൈപൊക്കട്ടെ. ബ്യൂട്ടീഷ്യൻ ചെയ്യാത്തവർ കൂടെ പൊക്കട്ടെ. കുട്ടിക്ക് കൂടുതൽ നിറം കിട്ടാൻ തേനും വയമ്പും സ്വർണവും ചാലിച്ച് നാക്കിലിറ്റിച്ചു കൊടുക്കാത്ത അമ്മമാരുണ്ടെങ്കിൽ അവരും കൈപൊക്കുക. കാർ വർണ്ണനായ കൃഷ്ണനെ മോടികൂട്ടി നീലക്കാർ വർണ്ണനാക്കാത്ത കവികളുണ്ടെങ്കിൽ അവരും കൈപൊക്കട്ടെ. സഖാവ് പിണറായി വിജയന്റെ മെലാനോഫോബിയ എന്ന രോഗത്തെ പരിഹസിക്കാത്തവരുണ്ടെങ്കിൽ അവരും കൈപൊക്കട്ടെ. shashi tharoor കറുത്ത് വിരൂപനായിരുന്നെങ്കിലും ഞാൻ വോട്ട് ചെയ്തേനെ എന്ന് ഉറപ്പിച്ചു പറയുന്നവരും കൈപൊക്കുക. നേര് എന്ന സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ച റോളിൽ സഖാവ് mm mani അഭിനയിച്ചിരുന്നുവെങ്കിൽ നന്നായനെ എന്ന് അഭിപ്രായമുള്ളവരും കൈപൊക്കട്ടെ. ഗർഭകാലത്ത് പ്രസവിക്കുന്ന കുട്ടിക്ക് നല്ല നിറം കിട്ടാൻ കുങ്കുമപ്പൂവും പാലും മറ്റ് അൻസാരികളും കഴിക്കാത്ത അമ്മമാരുണ്ടെങ്കിൽ അവരും കൈപൊക്കുക. കല്യാണത്തിന് മുൻപുള്ള ഹൽദി ചടങ്ങിൽ കല്യാണപ്പെണ്ണിനെ വെളുപ്പിക്കാൻ മഞ്ഞൾ തേക്കാത്തവരുണ്ടെങ്കിൽ അവരും കൈപൊക്കുക. സത്യഭാമയെപ്പോലെ ജീവിതത്തിൽ ഒരിക്കലും ഖനത്തിൽ പുട്ടിയിടാത്തവരുണ്ടെങ്കിൽ അവരും കൈപൊക്കുക. ഈ ചോദ്യങ്ങൾക്കുത്തരമായി കൈപൊക്കിയവരെല്ലാം കൂടി സത്യഭാമയെ കല്ലെറിയട്ടെ. ഞാനും കൂടാം. ഈ കുറിപ്പിനടിയിൽ ഹിപ്പോക്രസി ഇല്ലാത്തവർക്ക് കമന്റിടാം. ഞായറാഴ്ച കത്തി. അഡ്വക്കേറ്റ് രാജേഷ് വിജയൻ, കറുപ്പിനെ പ്രണയിക്കുന്നവൻ.
<laughs> ഇതിലെന്തോന്ന് വിമർശനം ഇരിക്കുന്നടേ? ഉള്ള കാര്യമല്ലേ രാജേഷ് പറഞ്ഞത്? <laughs> കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ സിസേറിയനാണോ എന്ന് ചോദിക്കണേ. മന്ന ബുദ്ധികളുടെ അടുത്ത് എന്തൊരു പറയാനടാ മണിയാ. തലയിലെഴുത്തെന്നല്ലാതെ എന്തൊരു പറയാൻ. യാത് വാ. <laughs>